തൊടുപുഴ ഡീപോൾ പബ്ലിക് സ്കൂളിൽ വാർഷികാഘോഷങ്ങൾ നടന്നു. സംഗീത സംവിധായകനും ഗായകനുമായ ദീപാങ്കുരൻ കൈതപ്രം, സിനിമാ താരം മഞ്ചാടി തുടങ്ങിയവർ അതിഥികളായി എത്തി. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ആഘോഷത്തിന്റെ ഭാഗമായി ഉണ്ടായിരുന്നു.
തൊടുപുഴ ഡീപോൾ പബ്ലിക് സ്കൂളിൽ വാർഷിക ആഘോഷ പരിപാടികൾ നടന്നു. സംഗീത സംവിധായകനും ഗായകനുമായ ദീപാങ്കുരൻ കൈതപ്രം, സിനിമാ താരം മഞ്ചാടി എന്നിവർ വിശിഷ്ട അതിഥികളായി പങ്കെടുത്തു. Vincentian Congregation Provincial Superior Father Mathew Kakkattupillil,
കാളക്കുഞ്ഞുമൊക്കെ നോക്കി നിൽക്കുന്ന നേരത്താണ് ജനിച്ചതെങ്കിലും ഉണ്ണീശോ ജനിച്ചിറങ്ങിയ സമയത്ത് മനുഷ്യനൊരുക്കി കൊടുക്കാത്ത ഒരു താളലയം സ്വർഗമിറക്കി കൊടുത്തു. അതുകൊണ്ടാണ് ഉണ്ണീശോയുടെ ജനന സമയത്ത് സ്വർഗം ചാഞ്ഞിറങ്ങി മാലാഖമാർ വാനിൽ മധുരഗീതം പാടിയത്. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ കൃപ ലഭിച്ചവർക്ക് സമാധാനം, എക്സസിൽ ഗ്ലോറിയ ഇൻ എക്സൽസിസ് ദേയോ എന്ന് നമ്മൾ പതിവായി പാടാറുണ്ട്. ഈശോയുടെ ജീവിതം മുഴുവൻ ഇടവേളകൾ ഇങ്ങനെ മാലാഖമാർ വീണ്ടും വീണ്ടും പ്രത്യക്ഷപ്പെടും. ശ്രീബുദ്ധന്റെ പ്രതിമകളിലെല്ലാം അദ്ദേഹം ചിരിച്ചു നിൽക്കുന്നത് നമ്മൾ കാണും. ഇതിനെക്കുറിച്ചെല്ലാം പഠിക്കുന്നവർ പറയുന്നൊരു കാര്യമുണ്ട്. ഈ മനുഷ്യരെല്ലാം, ഇവരുടെ എല്ലാം ജന്മം ഇത്ര കണ്ട് ആഘോഷഭരിതമാണോ ഇല്ലയോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ചരിത്രം പറയുന്നത് നമ്മൾ സ്വീകരിക്കുകയാണ്. പക്ഷെ ബുദ്ധനെ കുറിച്ച് പറയും, അദ്ദേഹത്തിന്റെ ജീവിതം പിന്നീട് പഠിച്ചവർ അദ്ദേഹം ചിരിപ്പിച്ചതുകൊണ്ടാണ്, മനുഷ്യനെ ചിരിപ്പിക്കാനും സന്തോഷിപ്പിക്കാനും പഠിപ്പിച്ചതുകൊണ്ടാണ് ബാലനായ ബുദ്ധന്റെ മുഖത്തും ചിരി കോറിയിട്ടത് എന്ന്. യേശുക്രിസ്തുവിനെ മനസ്സിലാക്കുന്ന ക്രിസ്ത്യാനികൾക്ക് എല്ലാവർക്കും ക്രിസ്തു മുഴുവൻ ചിരിയാണ്.
സ്കൂൾ പ്രിൻസിപ്പൽ ഫാദർ സിബി കരികിലാമറ്റം, PTA ഭാരവാഹികൾ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ആഘോഷങ്ങളുടെ ഭാഗമായി വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു. കുട്ടികളുടെ രക്ഷിതാക്കളും കുടുംബാംഗങ്ങളും ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കാൻ എത്തി.